ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറ്റാർ വാഴ ചെടീനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കറ്റാർ വാഴ നട്ട ഉടൻ തന്നെ വളരെ കരുത്തോട് കൂടിയിട്ട് വളർന്നു വരാനും അതോടൊപ്പം തന്നെ വളരുന്നതിനോട് കൂടെ തന്നെ തൈകൾ തിങ്ങി നിറഞ്ഞു വരാനൊക്കെ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ആർക്കും തന്നെ അത് വളരെ ഈസി ആയിട്ട് നട്ടുപിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ ഈ ഒരു കറ്റാർ വാഴയ്ക്കായിട്ട് ഞാൻ ഈ ഒരു ഇടയായിട്ട്, അതായത് ഒരു 15 ദിവസമൊക്കെ മുന്നേ നട്ടിട്ടുള്ള ഒരു കറ്റാർ വാഴ ചെടിയാണ് കേട്ടോ. ആ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതിനിതാ ഇത്രയും പെട്ടെന്ന് അത് കരുത്തോടെ വളർന്നു വരികയും ചെയ്തു. അതോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ തൈകൾ നിറഞ്ഞു വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ ഒരു കുഞ്ഞു തൈ നമുക്ക് കാണുന്ന രീതിയിൽ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ നമ്മുടെ ഒരു വാഷിംഗ് പൗഡറൊക്കെ കൊണ്ടുവരുന്ന ആ ഒരു കവറിലാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ഈ വാഷിംഗ് പൗഡർ കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ 5 കിലോൻ്റെ കവർ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഒരിക്കലും എവിടെയും കൊണ്ട് കളയണ്ട കേട്ടോ. നമുക്ക് എന്തെങ്കിലും പച്ചക്കറി ചെടികളോ അതുപോലെ കറ്റാർ വാഴകളൊക്കെ ആയിട്ട് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അത് പെട്ടെന്നൊന്നും ദ്രവിച്ചു പോകാത്ത നല്ല ഒരിനം കവറും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് അതിനെ എങ്ങനെയാണ് നമ്മൾ ഇത്രയും പെട്ടെന്ന് തൈകൾ തിങ്ങി നിറഞ്ഞു വരാൻ അതോടൊപ്പം തന്നെ കരുത്തോടു കൂടി വളർന്നു വരാനൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ടിപ്സാണ് ഇതിന് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കറ്റാർ വാഴ നട്ടുപിടിപ്പിക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളെ മണലാണ് കേട്ടോ. അപ്പോൾ ഈ പൂയി മണൽ നമ്മൾ മഴവെള്ളമൊക്കെ ഒലിച്ചു വരുന്ന ഭാഗത്തുള്ള അങ്ങനെ നിൽക്കുന്ന പൂയി മണലാണെങ്കിൽ അത് പറ്റും. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള റിവർ സാൻഡ് ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ എൻസാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് എൻസാൻഡും ഇതിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മണൽ എടുക്കുന്നതുകൊണ്ടുള്ള പ്രധാന ഗുണം എന്ന് വെച്ചാൽ ഇതിൽ നിന്നുള്ള മണ്ണിൽ നിന്നുണ്ടാവുന്ന നിമാവിര അങ്ങനെയുള്ള കീടബാധകളൊന്നും തന്നെ നമ്മുടെ ചെടികൾക്ക് വരില്ല. അത് ഏതൊരു ചെടിയാണെങ്കിൽ തക്കാളിയോ മുളകോ എന്ത് ചെടികൾക്കും അത് പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിൽ വേരോട്ടം കിട്ടാനും ഇത് സഹായിക്കും. പിന്നെ അതാ ഞാനിവിടെ നമ്മുടെ മുട്ടത്തോടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ തന്നെ മുട്ട ഉപയോഗിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ മുട്ടത്തോട് ഒരിക്കലും കളയാതെ പൊട്ടിക്കുന്ന മുട്ടയൊക്കെ ഒരു കവറിലേക്ക് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ എല്ലാവിധ കൃഷികൾക്കും ഇതുപോലെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിയിൽ പൊടിച്ചിട്ടെടുക്കാം. ഞാനിവിടെ ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഞെരുക്കി ഒന്ന് ഇതേപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ടിക്കാണ്. ഏകദേശം ഒരു 10 മുട്ടയുടെ തോട് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ നമ്മുടെ മണ്ണൊന്ന് മിക്സ് ചെയ്ത് മണൽ മണ്ണും കൂട്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അപ്പം ഇത് ഉപയോഗിക്കുന്നതിലൂടെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ മണ്ണിന് വായു സഞ്ചാരം കിട്ടാൻ അതുപോലെ തന്നെ നൈട്രജൻ്റെ കണ്ടൻറ്റൊക്കെ കിട്ടിയിട്ട് നമ്മളെ ചെടി പെട്ടെന്ന് തന്നെ വളർന്നു വരാനും ഒക്കെ സഹായിക്കും. അതോടൊപ്പം നല്ല രീതിയിൽ തൈകൾ അതിൽ നിന്ന് പൊട്ടി മുളച്ച് വരാനും ഈ ഒരു മുട്ടത്തോട് ഉപയോഗിക്കുന്നതിലൂടെ സഹായകമാകുന്നതാണ് കേട്ടോ.
അപ്പോൾ അതാ ഞാൻ പിന്നെ ഇവിടെ അത് നടാനായിട്ട് എടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു ക്യാനിൻ്റെ പൊട്ടിച്ചൊരു ഭാഗമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കൊടുക്കാം, ചെറിയ ടെക്സ്റ്റൈൽസിൻ്റെ കവറോ അതല്ലെങ്കിൽ അതുപോലെ വാഷിംഗ് പൗഡറിൻ്റെ കവറോ അങ്ങനെ ചെറിയതായിട്ടുള്ള ചെറിയ പോട്ട്സ് മതി നമുക്ക് ഈ കറ്റാർ വാഴ നല്ല രീതിയിൽ വളർന്നു വരാനായിട്ട്. അപ്പോൾ അതാ പിന്നെ ഞാനതിലേക്ക് നമ്മുടെ കിച്ചൺ വേസ്റ്റാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ കാണുമ്പോൾ ഒരു മുഷിച്ചിലം തോന്നും, അതൊന്നും കാര്യമാക്കണ്ട. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഏതൊരു ചെടിയാവട്ടെ അതുപോലെ പച്ചക്കറി ആവട്ടെ അതുപോലെ കറ്റാർ വാഴകളൊക്കെ തന്നെ നട്ട് പിടിപ്പിച്ചാൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന നല്ലൊരു വളം നമ്മുടെ കിച്ചൺ വേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് ചാണകപ്പൊടി ഇല്ല എന്നുള്ള യാതൊരു വിഷമവും വേണ്ട, നമ്മുടെ കിച്ചൺ വേസ്റ്റും അതുപോലെ തന്നെ അല്പം കരിയിലയും കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് 100% റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു കിച്ചൺ വേസ്റ്റ് ഇടുന്നതിന് മുമ്പ് കരിയിലുള്ളവർക്ക് അതിൻ്റെ അടിഭാഗത്ത് കരിയില ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഈ കിച്ചൺ വേസ്റ്റിൻ്റെ മുകളിലായിട്ട് ഞാൻ നമ്മുടെ ഈ ഒരു മുട്ടത്തോട് ഈ മണലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ടു കേട്ടോ. ഇത്ര മാത്രമേ ഉള്ളൂ, നമ്മുടെ കറ്റാർ വാഴ നട്ടുപിടിപ്പിക്കാനുള്ള മിക്സ് ഇവിടെ പോട്ട് ഇവിടെ റെഡിയായി. ഇനി നമ്മുടെ കറ്റാർ വാഴൻ്റെ ഒരു കുഞ്ഞു തൈ ഇതിലേക്ക് മാറ്റി നട്ടാൽ ഏകദേശം ഒരു മാസം ആകുമ്പോഴത്തേന് ആ തൈ വളരെ ഹെൽത്തി ആയിട്ട് നല്ല കരുത്തോട് കൂടിയിട്ട് തന്നെ വളർന്നു വരും കേട്ടോ. പിന്നെ ഇതാ ഞാനിവിടെ ഈ കറ്റാർ വാഴ ചെടീൻ്റെ അടിഭാഗത്തുള്ള ലീഫുകളൊക്കെ മാറ്റിയതിൻ്റെ ശേഷം അതിൻ്റെ വേരുകളൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ വാലറ്റം എല്ലാം കട്ട് ചെയ്തതിന് ശേഷം അതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ നമ്മുടെ ഒരു വിരൽ വെച്ചിട്ട് മെല്ലെ ഒന്ന് മണ്ണ് അകത്ത് നീക്കി കൊടുത്തതിന് ശേഷം മെല്ലെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. അതിൻ്റെ ലീഫ് അടിഭാഗത്ത് പോകുന്ന രീതിയിൽ ഒരിക്കലും നമ്മൾ കറ്റാർവാഴ നട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അത് ചീഞ്ഞ് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതാ ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക മാത്രം ചെയ്താൽ മതി. അതിൻ്റെ ഒരു വേര് മണ്ണിൽ തട്ടി എന്നൊന്ന് ഉറപ്പിച്ച് മാത്രം വെക്കുക. പിന്നെ നമ്മൾ അല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് 2-3 ദിവസം തണൽ ഭാഗത്തേക്ക് മാറ്റിയതിൻ്റെ ശേഷം നമുക്ക് നല്ല വെയിൽ കിട്ടുന്ന ഒരു ഭാഗത്ത് ഇതിനെ വെക്കാം കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നതിലൂടെ നമ്മുടെ കറ്റാർ വാഴ വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് തൈകളൊക്കെ തിങ്ങി നിറഞ്ഞ് കിട്ടും. അപ്പോൾ അതാ ഞാനതിന് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് അത് ഇളകുന്നു എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും തന്നെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ ഇതിനെ അതിൻ്റെ കറക്റ്റ് എവിടെ തണൽ കിട്ടുന്നത് വെച്ചാൽ ആ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.